അടിമാലിയിൽ സ്വകാര്യ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച നാൽപ്പത്തിയഞ്ചോളം കുട്ടികൾക്കും രണ്ട് അധ്യാപകർക്കും ഭക്ഷ്യവിഷബാധയേറ്റു. വിഷബാധയേറ്റവരുടെ നില വഷളായതിനെ തുടർന്ന് അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടൂരിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിനെത്തിയ സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ആരോഗ്യവകുപ്പും പോലീസും പരിശോധന നടത്തി ഹോട്ടൽ താൽക്കാലികമായി അടപ്പിച്ചു. മൂന്ന് ദിവസത്തെ മൂന്നാർ സന്ദർശനത്തിനായാണ് അടൂരിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ തൊണ്ണൂറ്റിമൂന്ന് പത്താം ക്ലാസ് വിദ്യാർത്ഥികളും അധ്യാപകരും രണ്ട് ബസ്സുകളിലായി മൂന്നാറിലെത്തിയത്. ഞായറാഴ്ച ഉച്ചയ്ക്കും രാത്രിയും സംഘം ഭക്ഷണം കഴിച്ചത് അടിമാലിയിലെ സ്വകാര്യ ഹോട്ടലിൽ നിന്നുമാണ്. ഉച്ചയ്ക്ക് ഹോട്ടൽ ജീവനക്കാർ ഭക്ഷണം മൂന്നാറിലെത്തിച്ചു നൽകുകയും വൈകിട്ടിവർ നേരിട്ട് ഹോട്ടലിലെത്തിയുമാണ് ഭക്ഷണം കഴിച്ചത്. എന്നാൽ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം കുട്ടികൾക്ക് തുടർച്ചയായി ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. ഛർദിൽ, വയറിളക്കം, വയറുവേദന, പനി തുടങ്ങിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ കൂടുതൽ കുട്ടികൾ പ്രകടമാക്കിയതോടെയാണ് അധികൃതർ ഇവരെ അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ ഇരുപത്തിനാല് പെൺകുട്ടികളും പതിനേഴ് ആൺകുട്ടികളും രണ്ട് അധ്യാപകരും അടിമാലിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഭക്ഷണം കഴിച്ച ശേഷം വൈകിട്ട് ഇങ്ങനെ തുടങ്ങിയതാണ്. It's looking like ഒരു acute gastro enteri enteritis, that is food poisoning അങ്ങനെ തോന്നുന്നുണ്ട്. സോ റൈറ്റ് now medicines എല്ലാം ഇഞ്ചക്ഷൻസും പിന്നെ I V fluids എല്ലാം കൊടുത്തിട്ട് ഇപ്പോൾ right now all patients are stable. അത്ര ഒരു ക്രിട്ടിക്കൽ കണ്ടീഷൻസിലായിട്ട് ഇപ്പോൾ വரைക്കും അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഒരു രണ്ട് മൂന്ന് പേർക്ക് ഒരു ഇങ്ങനെ വയറുവേദനയും പിന്നെ ടെമ്പറേച്ചർ ഫീവറായിട്ട് ഒരു രണ്ട് മൂന്ന് പേർക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് ഇഞ്ചക്ഷൻസ് എല്ലാം കൊടുത്തിട്ട് ഇപ്പോൾ കുറച്ച് സ്റ്റേബിളാണ്.
തങ്ങൾക്ക് മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ലെന്നും രാത്രി ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചതിനു ശേഷമാണ് വയറിളക്കം ഉൾപ്പെടെയുള്ള മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടായതെന്നും വിദ്യാർത്ഥികളും പറയുന്നു.
ഞങ്ങൾ ഇന്നലെ ഫുഡ് കഴിക്കാൻ മൂന്ന് മൂന്നാറുള്ള മറ്റേ സാഫയർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഹോട്ടലിൽ കയറി. അവിടെ ഇരുന്ന് കഴിച്ചപ്പം അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഛർദ്ദിൽ, വയറുവേദന, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ പ്രശ്നങ്ങളായി. അങ്ങനെ ഞങ്ങൾക്കും വന്ന് ഇവിടെ അഡ്മിറ്റായി. പിന്നെ വേറെ ടീച്ചർമാർക്കും എല്ലാവർക്കും ഓരോ ഇതായി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ അസുഖം. ചിലർക്ക് വയറ്റ് വേദനയുണ്ട്, ചിലർക്ക് ഛർദ്ദിൽ, ലൂസ് മോഷൻ, അങ്ങനെ പല അസുഖം.
പത്താം ക്ലാസ്സുകാരുടെ ടൂറായിരുന്നു. അന്നേരം ഇന്നലെ രാത്രിയിലത്തെ ഫുഡ് കഴിച്ച് ഞങ്ങൾ നാൽപ്പത്തഞ്ച് പേര് രണ്ട് സാറന്മാർക്കും ഫുഡ് പോയ്സണായി. ഇന്നലെ രാത്രി അവിടുത്തെ ഫുഡ് കഴിച്ചതിനെ തൊട്ടാണ് ഈ ബാക്കിയുള്ളവർക്കൂടെ ഛർദിലായത്. ഛർദ്ദിക്കാത്തവർ ഛർദ്ദിച്ചു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഛർദ്ദിച്ച് വീണപ്പോഴാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്.
ആരോഗ്യവകുപ്പും പോലീസും പരിശോധന നടത്തി. ചികിത്സയിൽ കഴിയുന്ന കുട്ടികളുമായും സംഘം സംസാരിച്ചു. അല്പദിവസങ്ങൾക്ക് മുമ്പാണ് ഹോട്ടലിൽ സമാന സംഭവം അരങ്ങേറിയതും ആരോഗ്യവകുപ്പിന്റെ കർശന പരിശോധനകൾ നടന്നതും. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വീണ്ടും ഇത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കപ്പെടുകയാണ്. ടൗണിലെ ഹോട്ടലുകളിൽ ആരോഗ്യവകുപ്പിന്റെ കർശന പരിശോധന ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimaly.